എൻ്റെ വീട്ടിൽ ഒരു ആൺപൂച്ചയും പെൺപൂച്ചയുണ്ട്. ഭക്ഷണം കൊടുക്കുമ്പോൾ ആൺപൂച്ച നോക്കിയിരിക്കണം. പെൺപൂച്ച തിന്ന് അതിന് വിശപ്പൊക്കെ അടങ്ങിയതിന് ശേഷമേ ആൺപൂച്ചക്ക് തിന്നാൻ അവകാശമുള്ളൂ ഇവിടെ. പെൺപൂച്ച ഇവർ രണ്ടുപേരും വളരെ ഇണക്കത്തിലാണെങ്കിലും ഭക്ഷണം കഴിക്കുന്ന നേരത്ത് ഈ പെൺപൂച്ച ഭക്ഷണം കഴിച്ചതിന് എല്ലാ അവശിഷ്ടം ഉണ്ടെങ്കിൽ മാത്രമേ ആൺപൂച്ചക്ക് അത് കഴിക്കാൻ അധികാരമുള്ളൂ. ഇതാണ് എൻ്റെ വീട്ടിലെ ഈ പൂച്ചകളുടെ ഒരു പ്രത്യേകത. ആൺപൂച്ച നല്ല കരുത്തനാണ്. പക്ഷേ ഈ പെൺപൂച്ചയുടെ ഈ ഇതിനിടയിൽ പിന്നെ ആൺപൂച്ചക്ക് അത്ര വലിയ ഇതൊന്നും ഇവിടെ ഇല്ല. അപ്പോൾ ഈ പെൺപൂച്ച കഴിച്ച് സ്വാഭാവികമായിട്ടും മൂപ്പര് കുറച്ചാണെങ്കിലും കൂടുതലാണെങ്കിലും അല്പം മൂപ്പർക്ക് ബാക്കി വെക്കും. തീരെ പറ്റ മൂപ്പരങ്ങനെ തിന്ന് തീർക്കൂല. എന്തായാലും കഴിച്ച് അവശിഷ്ടം മാത്രമേ നമ്മളെ ആൺപൂച്ചക്ക് കിട്ടൂ. ഇതാണ് ഇവിടുത്തെ നിയമം. ഈ നിയമം മൂപ്പര് വളരെ അനുസരണത്തോടുകൂടി പാലിക്കും. കണ്ടില്ലേ എന്തൊരു ഇതോടുകൂടിയാണ് ഇരിക്കണത് നോക്കിയേ, അനുസരണത്തോടുകൂടി ഇരിക്കണത് നോക്കിയാൽ. അതിൽ മൂപ്പര് തലയിടുകയോ അത് കഴിക്കാനുള്ള ആക്രാന്തം കാണിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. ഈ കക്ഷി കഴിച്ച് ബാക്കി വരുന്നത് മൂപ്പർക്ക് കഴിക്കാം. മൂപ്പര് അവിടെ നിന്ന് പോകും ഇത് കഴിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ കക്ഷിക്ക് കഴിക്കാമെന്നതാണ് ഇവിടുത്തെ ഒരു അലിഖിത നിയമമാണിത്. അപ്പോൾ ഇത് പലയിടത്തും ഇത് കാണാറില്ല, ഇങ്ങനെ ഒരു സംഭവം പലയിടത്തും കാണാറില്ല. ഇവർ രണ്ടുപേരുമാണ് ഇവിടുത്തെ സ്ഥിരക്കാരാണ്. വർഷങ്ങളോളായി ഇവർ ഇവിടെ തന്നെ ഉണ്ട്. വീട്ടിലകത്തേക്കൊന്നും ഞാൻ കയറ്റില്ല, പുറത്ത് ഇവർക്ക് വേണ്ട വേണ്ട ആൾ പോയി, ഇനി മൂപ്പർക്ക് ഭക്ഷണം കഴിക്കാം. ഇതാണ് ഇവിടുത്തെ നിയമം. ഇതുപോലെ മറ്റുള്ളിടത്ത് ഉള്ള എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല, ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യ്. ഇത് കണ്ടില്ലേ, കക്ഷി കഴിച്ചു കഴിഞ്ഞു, അവശിഷ്ടമുള്ളത് ഇദ്ദേഹത്തിന് ഇവർക്ക് ഇയാൾക്ക് കഴിക്കാം. അതുവരെ നോക്കിയിരിക്കണം, അനുസരണത്തോടു കൂടി അവിടെ ഇരിക്കണം. അതിലേക്ക് കാലോ തലയോ ഒന്നും നീട്ടാൻ പാടില്ല എന്നാണ് ഇവിടുത്തെ നിയമം.